Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azeezia സഹറത്തുൽ Quran pre സ്കൂളിന്റെയും English school K G ക്ലാസിന്റെയും വിദ്യാരംഭം അലിഫ് ഡേ വിപുലമായി നടന്നു.
അസീസിയ സഹറത്തുൽ ഖുറാൻ പ്രീ സ്കൂളിന്റെയും ഇംഗ്ലീഷ് സ്കൂൾ കെ ജി ക്ലാസിന്റെയും വിദ്യാരംഭം അലിഫ് ഡേ വിപുലമായി നടന്നു. ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറും അസ ഗ്രൂപ്പ് എം ഡിയുമായ സി പി സാലിഫ് അലിഫ് ഡേ ഉദ്ഘാടനം ചെയ്തു.
അതിനായി നമുക്കെല്ലാ നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം എന്ന് ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. കാരണം എല്ലാവരും കുട്ടി കൊച്ചു കുട്ടികളാണ്. അവരൊക്കെ ഇങ്ങനെ പ്രസംഗം ആരും അധികം അധികം ആർക്കും കുട്ടികൾ കൊച്ചു കുട്ടികൾക്ക് അത് അവർക്ക് അവർ കളിക്കേണ്ട പ്രായമാണ്. അവർക്ക് കേട്ടിരിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എന്തായാലും ഉസ്താദ് പറഞ്ഞതിലും ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇവിടെ വരുവാനുള്ള സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളെ എന്നെന്നും കാണുവാനുമായിട്ടും ഇവിടെയും ഈ നാടുമായിട്ട് ഞാൻ വലപ്പാടായാലും ശരിക്കും ഈ അഴീക്കോട് എറിയാട് മുതൽ ചേറ്റുവ വരെ ഞാൻ വളരെ ഏറ്റവും അധികം പോകുന്ന സ്ഥലങ്ങളാണ്. കാരണം അഴീക്കോട് എന്റെ പെങ്ങന്മാരും ഇവിടുത്തെ ഒരുപാട് റിലേറ്റീവ്സ് ഉള്ളൊരു ഭാഗമാണ് ഈ കയ്പമംഗലം ഇവിടെ കയ്പമംഗലം മുതൽ അഴീക്കോട് വരെ. അപ്പം അതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ കയറാം, ഇവിടെ വരുമ്പോൾ അവിടെയും പോവാം. അപ്പോൾ എന്നും എല്ലാവിധ ആശംസകളും നമ്മുടെ കുഞ്ഞുമക്കൾക്കും നല്ല രീതിയിൽ വളരണമെന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനം ചെയ്തു വെച്ച തുടങ്ങി വെച്ച് ഇന്ന് വലിയ നിലയിലെത്തിയ അതിനുവേണ്ടി പ്രയത്നിച്ച ഉസ്താദിനോടും ബഹുമാനപ്പെട്ട ഉസ്താദിനും ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഉസ്താക്കന്മാരോടും എല്ലാ അതിനുവേണ്ടി മാനേജ്മെൻറ്റിനും എല്ലാവർക്കും എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വൈകിയായാലും.
പി കെ അബ്ദുള്ള കുഞ്ഞി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. സഹറത്തുൽ ഖുറാൻ പ്രീ സ്കൂൾ ചെയർമാൻ സയ്യിദ് ഷംസുദ്ദീൻ സുഹരി അധ്യക്ഷത വഹിച്ചു. ജാമിയ പ്രിൻസിപ്പാൾ മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിനും നേതൃത്വം നൽകി. School chairman K M Mohiuddin, K M Shihab master, P S Mujeeb Rahman, engineer Abdulla, P K Muhammad Musliyar എന്നിവർ സംസാരിച്ചു. ഐ മുഹമ്മദ് കുട്ടി സുഹരി സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ ഷൗക്കത്ത് അലി സഖാഫി നന്ദിയും പറഞ്ഞു.